നാദാപുരത്ത് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ യുവതിയെയും രണ്ട് കുട്ടികളെയും 4 ദിവസങ്ങൾക്ക് ശേഷവും കണ്ടെത്താനായില്ല. ഡൽഹിയിലോ അജ്മീറിലോ എത്താൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിൽ വിദേശത്തായിരുന്ന ഭർത്താവ് ഡൽഹിയിലേക്ക് എത്തി. ഇതിനിടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ATM-ൽ നിന്ന് യുവതി പണം പിൻവലിച്ചതായും കണ്ടെത്തി.
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് ഭർത്തൃ വീട്ടിൽ നിന്നും വീട് വിട്ടിറങ്ങിയ യുവതിയും മക്കളും ഡൽഹിയിലെത്തിയെന്ന സ്ഥിരീകരണമാണ് ലഭിക്കുന്നത്. ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ATM-ൽ നിന്നും പണം പിൻവലിച്ചെന്ന് കണ്ടെത്തി. ഫോൺ കയ്യില്ലാത്തതിനാൽ ഇവരുടെ സഞ്ചാരം കൃത്യമായി കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് നിർണായകമാണ്. നേരത്തെ യശ്വന്ത്പൂരിൽ വെച്ചും യുവതി പണം പിൻവലിച്ചിരുന്നു. യുവതിയെ കാണാതായ സാഹചര്യത്തിൽ ഭർത്താവ് സക്കീർ വിദേശത്തു നിന്നും ഡൽഹിയിലെത്തി. പിതാവ് അബൂബക്കറും നാളെ ഡൽഹിയിലെത്തും. യുവതിയും കുട്ടികളും അജ്മീറിലേക്ക് പോകാൻ സാധ്യതയുള്ളതിനാൽ ഇരുവരും അങ്ങോട്ട് പോകും. വെള്ളിയാഴ്ച കുട്ടികൾക്ക് തുണിത്തരങ്ങൾ വാങ്ങാനായി ഭർത്തൃ വീട്ടിൽ നിന്ന് സ്കൂട്ടറിലിറങ്ങിയ അഷിതയും രണ്ട് കുട്ടികളും വാഹനം റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചാണ് ട്രെയിനിൽ യാത്ര തിരിച്ചത്. ബന്ധുക്കൾ അന്ന് വ്യാപകമായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. 29-ന് പരാതി ലഭിച്ചതോടെ FIR register ചെയ്ത പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയും കുട്ടികളും യശ്വന്ത്പൂരിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും കണ്ടെത്തിയിരുന്നു. കുടുംബ പ്രശ്നങ്ങളില്ലെന്ന് പോലീസ് പറയുമ്പോഴും മകൾ ഫോൺ എടുക്കാതെ പോയതിന് പിന്നിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് പിതാവിന്റെ ആരോപണം. Reporter, Kozhikode.